ലോകത്തെ ഏറ്റവും വലിയ വിനോദയാത്ര അത് ഓരോ സ്ഥലങ്ങൾ സന്ദർശിക്കലൊന്നുമല്ല, അതൊരോ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് യാത്ര ചെയ്യലാണ്. ഓരോ മനുഷ്യരെ അറിയലാണ്, അവരുമായിട്ട് അവരുള്ള എക്സ്പീരിയൻസുകൾ പങ്കുവെക്കുകയും അതിന് പുനർജന്മം നൽകലുമാണ്. എൻ്റെ ഒരു ആത്മസുഹൃത്ത് തബ്ബു എന്ന് പറയും. അവനെ സന്ദർശിക്കണമെന്ന് ഞാൻ കുറേ വർഷങ്ങളായിട്ട് വിചാരിക്കും, 5-8 വർഷമായി. അതിനുള്ളൊരു അവസരം കഴിഞ്ഞ ദിവസമാണ് തിരിച്ച് വന്നത്. അപ്പം ഞാൻ ഇങ്ങനെ കാരണം മുമ്പ് കാലത്ത് ഒരാളെ കാണുമ്പം അവരുമായിട്ട് മുൻകാല അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുമ്പം അതൊരു പ്രത്യേക ഒരു രസമായിരിക്കും. അവരെന്നോട് പറഞ്ഞു, എടാ നിൻ്റെ ക്യാമറയും സാധനം കൊണ്ടൊന്ന് വന്നേക്കരുത് കേട്ടോ എന്ന്. ഞാനൊരു സാധനം എൻ്റെ ഒരു ബാഗിലുണ്ട്, പക്ഷെ ഞാനൊന്നും അവൻ്റെ അടുത്തേക്ക് എടുത്തില്ല. കാരണം നമ്മളൊരാളെ പ്രൈവസി, നമ്മളൊരിക്കലും ബ്ലോഗ് ചെയ്യാൻ വേണ്ടി ഒരു മനുഷ്യൻ്റെ അടുത്ത് പോകാൻ പാടില്ല. നമ്മളവിടെ ചെയ്യും, അവിടെ പോയിട്ട് നമ്മളവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ അവിടെ ആ ഓർമ്മ അവിടെ ബാക്കിയാക്കാൻ, ആ ഓർമ്മ വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വ്ളോഗ് ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ അവൻ പറഞ്ഞ രീതിയിൽ തന്നെ അനുസരിച്ച് അവൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ടല്ലോ എന്ന രീതിയിൽ ഞാൻ ഏതായാലും എൻ്റെ ബാല്യകാല സുഹൃത്തായിട്ടുള്ള സാജിദിനെയും വിളിച്ചു. അവൻ പെട്ടെന്ന് സ്കൂളിൽ നിന്ന് ലീവൊക്കെ എടുത്ത് എൻ്റെ കൂടെ തന്നെ പോരുകയും ചെയ്തു. പലപ്പോഴും നമ്മൾക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇല്ലാതായി പോകുന്ന വലിയൊരു സംഭവം നമ്മൾ ഹ്യൂമൻ ഇൻട്രാക്ഷനാണ് എന്നുള്ളതാണ് എനിക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം. ഈ നമ്മൾക്ക് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഒക്കെ നമ്മൾ പലപ്പോഴും കാണും, പക്ഷെ അതിലൊന്നും നമ്മൾ റിയൽ ആയിട്ടുള്ള നമ്മളുടെ ആ ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കലും നമ്മളവരുടെ ചിരികളും അവരുടെ മുഖഭാവങ്ങളും ഒക്കെ എക്സ്പ്രസ് ചെയ്തുള്ള കമ്മ്യൂണിക്കേഷനും തമ്മിൽ വലിയൊരു ഡിഫറൻസ് ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാരണം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ക്ലിനിക്കൽ പ്രാക്ടീസിൽ ഇങ്ങനെ മുഴുകുന്നൊരു സാഹചര്യത്തിൽ പലപ്പോഴും മുൻകാല സുഹൃത്തുക്കളെ ഒന്ന് കണ്ടുമുട്ടാനുള്ള ഒരു അവസരം ഉണ്ടാവാറില്ല. അപ്പം നമ്മൾ ഓരോ മനുഷ്യനെയും കാണാനും ഓരോ മനുഷ്യനുമായിട്ടുള്ള ഹ്യൂമൻ ഇൻട്രാക്ഷനും നമ്മളുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനപ്പുറത്തേക്ക് നമ്മുടെ സൗഹൃദങ്ങളും കുടുംബ ബന്ധങ്ങളും വളർത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് അതിൽ ആ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് പഠിപ്പിച്ചത്. കാരണം അവർ നൽകിയ ഒരു പരിചരണം, അവർ നൽകിയൊരു കെയർ, നമ്മളവിടെ ചെന്ന് പോകുന്നത് വരെ 100% നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റി അവർ ഏറ്റെടുത്തു എന്നുള്ളതാണ്. എന്തിനുപരി അവസാനം നമുക്ക് വരുന്ന സമയത്ത് ഗിഫ്റ്റായി തരാൻ വേണ്ടി ഒരു ചോക്ലേറ്റ് വരെ കരുതി വെച്ചിരുന്നതാണ്. പക്ഷേ ആ തിരക്കിനിടെ അത് മറന്നുപോയി, അത് വേറെ കാര്യം. എങ്കിലും അതുവരെ ഒരുക്കി അവിടെ വെച്ചു എന്നുള്ളതാണ്. അതൊരു ആതിഥ്യ മര്യാദ എങ്ങനെയാണ്? കാരണം നമ്മൾക്കൊരു മനുഷ്യന് നമ്മളിൽ ഉണ്ടാകുന്ന ഇൻട്രാക്ഷനാണ് നമ്മളിൽ എന്തുണ്ടാക്കുന്നത്, ഒരിതുണ്ടാക്കുന്നത്. അവൻ്റെ അവിടെ ചിലപ്പോഴൊക്കെ അവൻ്റെ വീട്ടിൽ പോയിട്ട് അവൻ്റെ ഉപ്പാനെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പം കരഞ്ഞു പോയതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് പോവുകയാണ്. കാരണം ആ ജീവനുള്ള മുഹൂർത്തങ്ങളൊന്നും ഓർത്തല്ല, ഞാൻ പറഞ്ഞു പോയല്ലോ എന്നായിപ്പോയി.
കാരണം ചിലപ്പോൾ നമ്മളെ മനസ്സിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ ഒരിക്കലും മരിക്കില്ല, അത് ആലോചിക്കാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ എത്രയോ വർഷം മുമ്പ് മരിച്ചാലും ആ മരണം ഇപ്പോൾ സംഭവിച്ച രീതിയിലുള്ളൊരു എഫക്റ്റാണ് നമ്മളെ ബ്രെയിനിൽ നിന്ന് പുറത്തോട്ട് വരിക. മനസ്സിലായില്ലേ? അവൻ കുട്ടിയെ പോലെ കരയുന്നതൊക്കെ കണ്ടപ്പം ഭയങ്കര വിഷമം, ഞാൻ പറഞ്ഞു പോയല്ലോ എന്നായിപ്പോയി. ഇതുപോലെയാണ് നമ്മൾ ഇൻട്രാക്ഷനിൽ നമ്മൾ എന്ത് പറയണം, എന്ത് ഇതാക്കണം എന്നുള്ളതൊക്കെ നമ്മൾ സൂക്ഷിക്കണം. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ അവർക്ക് നൽകുന്നത് ഒരു ജീവിതകാലം മുഴുവനും മുന്നോട്ട് നയിക്കേണ്ട ഒരു എനർജി ആയിരിക്കണം, ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കണം. അവൻ്റെ ഉമ്മാനെയും അവൻ്റെ സിസ്റ്ററെയൊക്കെ കണ്ടപ്പം, കാരണം ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ എളാപ്പാനെയും എളാമ്മനെയൊക്കെ വിളിച്ചു, അവരൊക്കെ എന്നെ പരിചയപ്പെടുത്തി പുതുക്കി കൊടുത്തു. എൻ്റെ സിസ്റ്റർ, എൻ്റെ എളാപ്പാൻ്റെ മോള്, അവൾ അവൻ്റെ അനിയത്തിയൊക്കെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ അവരൊന്നും ആ ഒരു 30 വർഷം മുമ്പുള്ള ഒരു ബന്ധമല്ലാതെ അതിനപ്പുറം പിന്നീട് ഒരു ബന്ധം അവർക്കിടയില്ല. അതൊക്കെ ഒന്ന് പുതുക്കി കൊടുത്തപ്പം അവിടെ ഒരു നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് വല്ലാത്തൊരു ഇതാണ്. നമുക്ക് സ്നേഹത്തിൻ്റെ ഒരു ഊർജം നമ്മൾ പരസ്പരം ഷെയർ ചെയ്യുകയും അത് നമ്മളവിടെ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള നമ്മുടെ ജീവിത മുഹൂർത്തത്തിലെല്ലാം നമുക്കത് യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ളതാണ്. അവിടെ പോയി പണ്ടെടുത്ത കുറേ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം തന്നെ ഇതാക്കി, ഒരു വേഗം അതിൻ്റെ സ്ക്രീൻ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു, അത് വീട് വലിയ എളാപ്പയ്ക്കൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ ആ ബത്തേരിയിലെ കാലഘട്ടത്തിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഓർത്തെടുത്തപ്പം എന്ത് ചെയ്യാണ്, നമ്മൾക്ക് ആ പരസ്പര സ്നേഹത്തിന് വീണ്ടും ഒരു ടോപ്പ് ഗിയറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കറിയാം, അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഓഗസ്റ്റ് 15-ന് നമ്മുടെ ബാച്ച് സംഗമം വരാൻ പോവുകയാണ്. ഇതുപോലെ തന്നെ 33 വർഷം മുമ്പ് കണ്ട ഒരുപാട് സുഹൃത്തുക്കളെ കാണാനുള്ള വലിയൊരു അവസരം ഉണ്ടാകുന്നുണ്ട്. അവിടെ വ്ളോഗും ക്യാമറയും പിടിച്ച് ചെല്ലുക എന്നതിനേക്കാൾ അപ്പുറം അവരുമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ, അവരുമായുള്ള ഇൻട്രാക്ഷൻസ് അത് എത്രമാത്രം കളർഫുൾ ആക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത്. എത്രമാത്രം കളർഫുൾ ആക്കാൻ പറ്റും എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? കളർഫുൾ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കുട്ടിക്കാലത്തെ ഓർമ്മകൾ പുതുക്കാൻ വേണ്ടിയായിരിക്കണം ആ ദിവസങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. പരസ്പരം ചിരിക്കാനും ചിരിപ്പിക്കാനും വേണ്ടിയായിരിക്കണം നമ്മൾ ആ ദിവസം ഉപയോഗപ്പെടുത്തേണ്ടത്. ഓർക്കാൻ പറ്റുന്ന എന്തെങ്കിലും എക്സ്പ്രഷനുകൾ നമ്മുടെ ശരീരത്തിൽ നിന്നും നമ്മുടെ സംസാരങ്ങളിൽ നിന്നും വരേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? ഇനിയിപ്പം നമ്മളിപ്പോൾ ജോലിയിലേക്ക് പ്രവേശിച്ചാലും അവിടെയും നമുക്ക് ഒരുപാട് മനുഷ്യന്മാരെ കണ്ടുമുട്ടേണ്ടത്. അവിടെയും ഇതുപോലെ അവരുടെ ജീവിതത്തിൽ എന്ന് എല്ലാ കാലവും ഓർത്തെടുക്കാൻ പറ്റുന്ന എന്ത് എവൻസ് നമുക്ക് അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരിക്കണം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അതാണ് ഹ്യൂമൻ ഇൻട്രാക്ഷൻ. നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻട്രാക്ഷനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ഇത്തരം ഇൻട്രാക്ഷൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. Okay, be healthy, bye.